പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ
ആമേൻ.
ഇന്ന് എല്ലാവർക്കും സ്നേഹവന്ദനം. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അന്ന് അങ്ങ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് 20 വർഷം കഴിഞ്ഞ ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിനും അങ്ങ് മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, അന്ന് അങ്ങ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് 20 വർഷം കഴിഞ്ഞ ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിനും അങ്ങ് മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
അമ്മേ പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ ദ്വാദശക വേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കഴിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ ദ്വാദശക വേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം.
കർത്താവ് നിന്റെ ഉന്നതമായ നാമത്തിന് സ്വസ്ഥം ചെയ്യുന്ന, നിന്റെ തിരുവാർന്ന വലതുകരം മക്കളുടെ ശിരസിൽ വെക്കണേ പ്രാർത്ഥിക്കുന്ന കർത്താവ്, നിന്റെ സന്ധിബന്ധങ്ങളിലും അങ്ങയുടെ മക്കളുടെ സന്ധിബന്ധങ്ങളിൽ കർത്താവിൻ്റെ രക്തം നിറയട്ടെ. മാംസപേശികളിൽ കർത്താവിൻ്റെ രക്തം നിറയട്ടെ. രക്തഞരമ്പുകളിൽ കർത്താവിൻ്റെ രക്തം നിറയട്ടെ. ഉച്ചമുതൽ ഉള്ളംകാൽ വരെ എല്ലാ കോശങ്ങളിലും പേശികളിലും അസ്ഥികളിലും അസ്ഥിക്കുഴകളിലും കർത്താവിൻ്റെ രക്തം നിറയട്ടെ. വാതരോഗങ്ങൾ, ക്ഷീണിതമായ ശരീരങ്ങൾ, മനപ്രയാസം നിറഞ്ഞ ജീവിതാവസ്ഥകൾ, കുടുംബ സാഹചര്യങ്ങൾ, പരസ്പരം വിരുദ്ധവും വഴക്കുമായിട്ട് നിൽക്കുന്ന, മിണ്ടാതെ സമൂഹത്തിൽ മിണ്ടാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ആംഗ്യം കാണിക്കുകയും മറ്റുള്ളവരോട് പറയുകയും വീട്ടിൽ ഒരാളോട് ഒരു വിഷയം പറയണമെങ്കിൽ വേറെ ഒരാളോട് പറഞ്ഞ് ധരിപ്പിക്കുകയും ചെയ്ത് മൂകമായ അന്തരീക്ഷം തളർന്നിട്ട് തളങ്ങിട്ട് നിൽക്കുന്ന വൈരാഗ്യത്തിൻ്റെയും പകയുടെയും വിദ്വേഷത്തിൻ്റെയും സംസാരം തമ്മിൽ സംസാരിക്കാത്ത അവസ്ഥകൾ കർത്താവെ, ഈ ഇരുട്ട് കൂമ്പാരത്തിലെ കർത്താവെ നിൻ്റെ വെളിച്ചം കടന്നു ചെല്ലണമെന്ന് പ്രാർത്ഥിക്കുന്ന ഈശോയെ. ഞാൻ ഏതെല്ലാം കുടുംബങ്ങളെ ഞാൻ ഉദ്ദേശിക്കുന്നത് ആ കുടുംബങ്ങളിലെല്ലാം ഈ ഇതേ അവസ്ഥയിലുള്ള എല്ലാ കുടുംബങ്ങളിലും ചെല്ലണം കർത്താവ്. കടകമ്പോളങ്ങളും ചെറിയ ചായക്കടകൾ ഉൾപ്പെടെ ചെറിയ മാടക്കട ഉൾപ്പെടെ നടത്തിയിട്ട് കർത്താവ് ജീവിക്കുന്നുണ്ട് ഈശോയെ. അതുപോലെ തന്നെ നൈറ്റ് കടകൾ നടത്തി ജീവിക്കുന്നുണ്ട് ഈശോയെ. അവർക്ക് കച്ചവടം ലഭിക്കാത്തതുണ്ട് ഈശോയെ. അതുപോലെ അമിതമായ രീതിയിൽ പലതരത്തിലുള്ള ഭീഷണികൾക്ക് വിധേയമായി ജീവിക്കുന്നുണ്ട് ഈശോയെ. പലരുടെയും ഭീഷണികൾ കാരണം പലരെയും അടിമകളായി ജീവിക്കുന്നുണ്ട് ഈശോയെ. ഇങ്ങനെ എന്ത് ഈ നാട്ടിൽ നിന്ന് പോയാൽ മതി, ഈ സ്ഥലത്ത് നിന്ന് പോയാൽ മതി, ഈ കച്ചവടം നിർത്തിയാൽ മതി എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് എങ്ങനെ ജീവിക്കും എന്നറിയാതെ സ്വകാര്യ സങ്കടങ്ങളിൽ വിഷമിക്കുന്നുണ്ട് ഈശോയെ. അങ്ങനെയുള്ള എല്ലാവരെയും സ്പർശിക്കണം പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഇപ്പോൾ പരീക്ഷ എഴുതുന്ന മക്കളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. പരീക്ഷ എഴുതുന്ന മക്കളെ കർത്താവെ, അതുപോലെ തന്നെ ബോർഡ് പരീക്ഷ എഴുതുന്ന മക്കളെ, SLC പരീക്ഷ മക്കളെ, നൈപുണ്യ പരീക്ഷകൾ, മത്സര പരീക്ഷകൾ, യോഗ്യതാ പരീക്ഷകൾ, ഇങ്ങനെ എല്ലാ പരീക്ഷകളും എഴുതുന്ന വ്യത്യസ്തമായ കുഞ്ഞ്. Lord, infuse spirit of power, infuse spirit of wisdom, what you may study able remember, reproduce exam and qualify with thy grade in the name of Jesus Christ pray. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ, ദൈവശക്തിയാൽ നീ നിൻ്റെ ഉദ്യമങ്ങളും സംരംഭങ്ങളും നിൻ്റെ യാത്രകളും സംരക്ഷിക്കപ്പെടട്ടെ കർത്താവെ. കൂട്ടുകാരിൽ നിന്നും കൂടെ ജോലി ചെയ്യുന്നവരിൽ നിന്നും ചതിപ്രയോഗം കിട്ടിയവർ കർത്താവെ, പലതരത്തിലും പെട്ടുപോയവർ, കുരുങ്ങിപ്പോയവർ, കുരുക്കിലായി പോയവർ, മറ്റുള്ളവരുടെ കക്ഷത്ത് പോയി തല വീണ് പോയിട്ട് കർത്താവ് രക്ഷപ്പെടാൻ പറ്റാത്ത രീതിയിൽ പലതരത്തിലുള്ള ബിസിനസ്സുകളിലും കേസുകളിലും പല തട്ടിപ്പുകളും പെട്ട് കുരുങ്ങിയിരിക്കുന്നവർ എല്ലാവരെയും കർത്താവ് ഈ നിമിഷം അമ്മേ കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ പ്രത്യക്ഷ സാക്ഷികളായി മാറാൻ നിങ്ങളെ കുരുക്കുന്ന വ്യക്തികൾ, കുരുങ്ങുന്ന വിഷയങ്ങൾ, എല്ലാ തരത്തിൽ വേദനിക്കുന്ന സാഹചര്യങ്ങൾ യേശു ക്രിസ്തുവിനകത്ത് മാറിപ്പോയിട്ടെന്ന് കൽപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കൃപാസനത്തിലൊരു അച്ഛനൊരു സാക്ഷ്യം പറഞ്ഞായിരുന്നു ഈ ദിവസങ്ങളിൽ.
അച്ഛൻ്റെ പേര് മാത്യു എന്നാണ്, മാത്യു ഏലന്താനം. ഇടയ്ക്ക് ഞാനത് ചൊവ്വാഴ്ചത്തെ ധ്യാനത്തിൽ സൂചിപ്പിച്ചായിരുന്നു. അച്ഛൻ ഉടമ്പടി എടുത്തതാണ്. പക്ഷെ ഉടമ്പടി വെച്ചാൽ ഇതുപോലെ പെർഫെക്റ്റായിട്ട് ഉടമ്പടി എടുത്തിട്ട് അത് ഒരു സാക്ഷ്യം ഞാൻ കേട്ടിട്ടില്ല. അത്രയ്ക്ക് പെർഫെക്റ്റാണ് അച്ഛൻ്റെ ഉടമ്പടി. അവരച്ഛന്മാരിൽ നിന്ന് ഉടമ്പടി എടുക്കുന്നതിൽ ഏറ്റവും ടോപ്പ് സാക്ഷ്യമാണ് ഇതെന്ന് തോന്നുന്നത്. വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് പ്രേക്ഷിത പ്രവർത്തനമുണ്ട്, ഉടമ്പടി വിഹിതമായ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ, അത് പിന്നെ സാക്ഷ്യ ജീവിതമുണ്ട്. പക്ഷെ അദ്ദേഹം ഉണ്ടല്ലോ, അദ്ദേഹത്തിന് ഈ ഹീമോഗ്ലോബിൻ്റെ പ്രോബ്ലമായിരുന്നു. അപ്പോൾ ഹീമോഗ്ലോബിൻ 6.3 വന്നിട്ട് പിന്നെ കൂടുന്നില്ല. ആ ബോൺ മാരോ ചെയ്യാൻ പറഞ്ഞു. പിന്നെ നിരീക്ഷണത്തിലായി, 5-6 ദിവസം ആശുപത്രി കിടന്നു, മാറ്റമൊന്നുമില്ല. അപ്പോൾ വേറെ ഒരു ട്രീറ്റ്മെൻറ്റിലേക്ക് പോകാൻ പോകുകയായിരുന്നു. അപ്പോൾ ആണ് അദ്ദേഹം ഉടമ്പടി എടുത്തത്. പക്ഷെ ഉടമ്പടി എടുത്ത അന്ന് മുതലേ ഹീമോഗ്ലോബിൻ കൂടാൻ തുടങ്ങി. കർത്താവ് സഹായിക്കാൻ തുടങ്ങി അച്ഛനെ. അച്ഛൻ്റെ സാക്ഷ്യങ്ങൾ കേൾക്കണം, അത് അച്ഛൻ്റെ വ്യക്തിപരമായ അനുഭവമാണ്. പക്ഷേ അച്ഛൻ നല്ല അറിവുള്ള ആളായത് കാരണം കൃത്യമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പം പിന്നെ 14.6 ഹീമോഗ്ലോബിൻ. പക്ഷേ അച്ഛൻ്റെ ഒരു സാക്ഷ്യത്തിൽ എനിക്ക് ഇഷ്ടപ്പെട്ട എന്താണെന്നറിയാമോ? അതായത് ഈ അച്ഛൻ ഉപവിപ്രവർത്തനങ്ങളെ വേണ്ടി, നമ്മൾ നോൻപ് കാലാകുമ്പോൾ ഒത്തിരി ഉപവിപ്രവർത്തനമൊക്കെ വരികയല്ലേ, പക്ഷേ എപ്പോഴൊരു മെൻ്റലി റിട്ടാർഡഡ് ആയിട്ടുള്ള സ്ഥലങ്ങളിൽ പോകുമായിരുന്നു. മെൻ്റലി റിട്ടാർഡഡ് മാനസിക രോഗികളുടെ ആശുപത്രിയിൽ പോകും, സ്ഥാപനത്തിൽ അവർക്ക് അംഗവൈകല്യമുണ്ട്. അപ്പോൾ രണ്ടിപ്പോൾ എന്തോ ഒരു ചാലഞ്ചസാണ്, അംഗവൈകല്യമുണ്ട്, മാനസിക രോഗമുണ്ട്, അങ്ങനെയൊക്കെ ഉള്ളവർ. അപ്പോൾ അത് എന്നാലും അച്ഛന് ഒരു അഭിഷേകം, ഉടമ്പടി കഴിഞ്ഞപ്പോൾ ഒരു അഭിഷേകം കിട്ടിയപ്പോൾ അവിടെയൊക്കെ സ്ഥാപനത്തിൽ പോയി അച്ഛൻ അവർക്ക് ഭക്ഷണങ്ങൾ കൊടുക്കുകയും അവരെ ട്രീറ്റ് ചെയ്യുകയൊക്കെ ചെയ്ത്. അപ്പോൾ ഒരു മാനസിക വൈകല്യമുള്ള അംഗവൈകല്യമുള്ള കുഞ്ഞ് അച്ഛനൊക്കെ ഒന്ന് കുടിക്കാൻ വെള്ളം ചോദിച്ചു. അപ്പം അച്ഛൻ തിളപ്പിച്ചാറ്റിയ വെള്ളം, ശുദ്ധമായ വെള്ളം കുഞ്ഞിന് കൊടുത്ത്. കുഞ്ഞിങ്ങനെ അറിയാമല്ലോ, അവന് വൈകല്യമുള്ള ആളാണ്. അവനിങ്ങനെ വായിൽ നോളയിട്ട് തുപ്പലിട്ട് പറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടാണ് കുടിക്കണത്. എന്നിട്ട് പകുതി കുടിച്ചിട്ടുണ്ടല്ലോ, അങ്ങനെ തന്നെ അച്ഛൻ്റെ മുഖത്തിട്ടെറിഞ്ഞ് അച്ഛൻ വല്ലാണ്ടായി തുപ്പലൊക്കെ വീണ്. അവനച്ഛൻ പറയണേ, ഞാൻ ആ കുഞ്ഞിനെ നോക്കിയപ്പോഴേ എനിക്ക് ഉണ്ണീശോയെപ്പോലെ തോന്നിയാണ്. എനിക്ക് അത് ആ സാക്ഷ്യം കേട്ടപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാഴ്ച മാറിപ്പോയി കണ്ടില്ലേ, കാഴ്ച മാറിപ്പോയി. ആ മറ്റുള്ളവരെ നമ്മളെ ഉപദ്രവിക്കുന്നവരിലെയും നമ്മളെ കാണുന്നൊരു കാഴ്ച ഉണ്ട്, അതിൽ ക്രിസ്തുവിനെ കാണുന്നൊരു കാഴ്ച. അതാണ് ഈ മൂന്നാം കാഴ്ച എന്ന് പറയുന്നത്. അതെന്ത് പറയാൻ കാര്യം എന്നറിയാവോ? ഈശോ നമ്മൾ നേരത്തെ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടൊരു ഭാഷയുണ്ടല്ല, ഈശോ മർക്കോസിൻ്റെ 8:26 അന്ധനെ ബെത്സയിദയിൽ വെച്ച് സാക്ഷ്യം കൊടുത്തിട്ട്, കാഴ്ച കൊടുത്തിട്ട് അവനോട് പറഞ്ഞില്ലേ, ഗ്രാമത്തിൽ പ്രവേശിക്കുക പോലും ചെയ്യരുതെന്ന്. അങ്ങനെ അവനെ പറഞ്ഞു വിടും. അപ്പോൾ അവന് ആദ്യത്തെ കാഴ്ച എന്താണെന്നറിയാവോ? ഈ 8:21 വായിച്ച്,
അവന്റെ കണ്ണുകളിൽ തുപ്പിയ ശേഷം അവന്റെ മേൽ കൈകൾ വെച്ചുകൊണ്ട് ചോദിച്ചു, നീ എന്തെങ്കിലും കാണുന്നുണ്ടോ?
അവൻ്റെ കണ്ണുകൾ തുപ്പിയ ശേഷം അവൻ്റെ കൈ വെച്ച് വേണ്ടി ചോദിച്ചു, നീ എന്തെങ്കിലും കാണുന്നുണ്ടോ?
നോക്കിയിട്ടവൻ പറഞ്ഞു, ഞാൻ മനുഷ്യരെ കാണുന്നുണ്ട്.
നോക്കിയിട്ട് അവൻ പറഞ്ഞു, അതാ ഒന്നാം കാഴ്ച എന്ന് പറയണത്. എന്താണ് അവൻ്റെ ഒന്നാം കാഴ്ച? മനുഷ്യ ഇപ്പം ഈ അവിടെ പാരമ്പര്യ ചികിത്സ പോലെ എന്ത് പരിപാടിയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നാട്ടിലൊക്കെ ഉണ്ടാകും, കുറച്ച് ശരിയാകും കുറച്ച് ശരിയാകത്തില്ല, അങ്ങനെയുള്ള ഒരു കൺസെപ്റ്റാണ് ബൈബിൾ നൽകുന്നത്. ടൈലറിൻ്റെയൊക്കെ എന്ത് വിശ്വവിഖ്യാതമായ ഇന്റർപ്രിട്ടേഷനൊക്കെ ആ രീതിയിലാണ് പോണത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മിഡിൽ ഈസ്റ്റിൽ ഇതുപോലെയൊക്കെ കുറേ ട്രീറ്റ്മെൻറ്റൊക്കെ ഉണ്ടായിരുന്നു ജനങ്ങളുടെ ഇടയിൽ. നമ്മൾ വീട്ടു ചികിത്സ എന്നൊക്കെ പറഞ്ഞില്ല, നാട്ടുമരുന്ന് എന്നൊക്കെ പറഞ്ഞിട്ട്. അതുപോലെ തന്നെ അതിലൊന്ന് ഇപ്പം നമ്മളും ചെയ്യും തുപ്പൽ. പണ്ടൊക്കെ ഈ കൺഗുരുവൊക്കെ വന്നിരിക്കുന്ന ആൾക്കാരല്ലേ, എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. ചിറ്റമ്മ, ആൻറ്റിയുടെ ചിറ്റമ്മ, ഇപ്പം കണ്ണൊക്കെ വരുമ്പോൾ ചൂട് കാലത്ത് കണ്ണിങ്ങനെ കൺകുരു ഇങ്ങനെ വലുതായിട്ട് നിൽക്കും. അപ്പോഴുടനെ ചിറ്റമ്മ അണ്ണ ആൻറ്റിമാർ അമ്മ അപ്പൻ്റെ പെങ്ങന്മാർ പറയും, എടാ നാക്കിൻ്റെ അടിയും തുപ്പൽ തൊട്ട് വെക്കാൻ പറയും. അപ്പോൾ നമ്മളത് വെക്കും. അതുകൊണ്ടാണ് അസുഖപ്പെട്ടത് അറിയാൻ പാടില്ല. ഇത് പൊടിക്കൈകൾ ഇതുപോലത്തെ ഉണ്ട്. കർത്താവ് അവന് വേണ്ടി എന്തെങ്കിലും ചെയ്തു എന്നുള്ളത് അവനൊക്കെ അറിയത്തില്ലല്ലോ. അവൻ ദൈവശക്തി അറിയുന്ന മുമ്പ് ഇങ്ങനെയുള്ള അവൻ്റെ കാര്യത്തിൽ ഇൻവോൾവ് ആണെന്നുള്ളത് അവനെ ബോധ്യപ്പെടുത്തുക എന്നുള്ളൊരു പ്രക്രിയയുടെ ഭാഗമായിട്ടാണ് തോന്നുന്നത്. കർത്താവ് ഇങ്ങനെയൊക്കെ അങ്ങനെ ചെയ്യുമ്പോൾ അവൻ പറയും, ഇപ്പം കാണാം, പക്ഷേ മനുഷ്യരെ കാണുന്നുണ്ട്, ഞാൻ മരങ്ങളെപ്പോലെയാണ് ഇരിക്കണത്, നടക്കണായിട്ട് കാണുന്നത്. അതാണ് അവൻ്റെ അത് ഫസ്റ്റ് കാഴ്ച. സെക്കൻഡ് കാഴ്ച എന്താണ്? സെക്കൻഡ് കാഴ്ച കർത്താവ് മീഡിയംസ് ഒന്നും ഉപയോഗിക്കാതെ ഡയറക്റ്റ് കൈവച്ച് പ്രാർത്ഥിക്കും. 28:25 മർക്കോസ്.
വീണ്ടും യേശു അവന്റെ കണ്ണുകളിൽ കൈകൾ വെച്ചു.
യേശു വീണ്ടും അവൻ്റെ കണ്ണുകളിൽ കൈകൾ വെച്ചു.
അവൻ സൂക്ഷിച്ചു നോക്കി,
അപ്പോൾ അവൻ സൂക്ഷിച്ച് നോക്കി.
കാഴ്ച തിരിച്ചു കിട്ടുകയും ചെയ്തു.
ആൻഡ് ഫുൾ ആൻഡ് ഫുള്ളായിട്ട് അവനെ കണ്ടു, കാഴ്ച തിരിച്ച് കിട്ടി. കാഴ്ച തിരിച്ച് കിട്ടി കഴിഞ്ഞപ്പോൾ ഈശോ അവനോട് പറഞ്ഞു, ഇനി പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു പോകരുത്, പഴയ ജീവിതത്തിൽ തിരിച്ചു പോകരുത്. എന്താ കാര്യം? പുതിയ പുതിയ കാഴ്ചകൾ കാണാനിരിക്കുന്നു. കാര്യം പണ്ട് അവൻ മനുഷ്യരെ കണ്ടു, അത് മരങ്ങളെപ്പോലെ ഇരിക്കുന്നു, ഒന്നാം കാഴ്ച. രണ്ടാം കാഴ്ച മനുഷ്യരെ കണ്ടു, മനുഷ്യരെ പോലെ ഇരിക്കുന്നു. മൂന്നാം കാഴ്ച കൊണ്ട് എന്താണ്? മനുഷ്യരെ കണ്ടു, നമ്മളെ വെറുക്കുന്നവരെ കണ്ടു, നമ്മളെ പീഡിപ്പിക്കുന്നവരെ കണ്ടു, അവർ ക്രിസ്തുവിനെ പോലെ ഇരിക്കുന്നു. അതാണ് മൂന്നാം കാഴ്ച. ഇങ്ങനെ കാഴ്ചകളിലേക്ക് അപ്പോസ്തലന്മാർ തിരിച്ചു വരുന്ന കാണാം. അപ്പോസ്തലന്മാരും ക്രിസ്തുവിനെക്കുറിച്ചുള്ള കാഴ്ചകൾ ഇങ്ങനെ തിളങ്ങി തെളിഞ്ഞ് വരികയാണ്. അതുകൊണ്ടാണ് ഇത്രയും കാഴ്ച കഴിയുമ്പോൾ ഈ യോഹന്നാൻ 8:26 27 കർത്താവ് ചോദിക്കും, Who do you say that I am? <laughs> ഞാൻ ആരാണെന്നാണ് നിങ്ങൾ പറയുന്നത്. അപ്പോൾ പത്രോസും മൊത്തം കാഴ്ചയോടെ പറഞ്ഞു, you are Christ, the son of the living God. നീ ഈ ഭൂമിയിലേക്ക് ലോകത്തിലേക്ക് വരായിരുന്ന മിശിഹായാണ്, ദൈവത്തിൻ്റെ ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രൻ. അതാണ് സമ്പൂർണ്ണ കാഴ്ച. ക്രിസ്തുവിനെ ദൈവപുത്രനായിട്ട് കാണണം. അത് എല്ലാവരിലും കാണാൻ കഴിഞ്ഞാൽ നമ്മൾ full and full complete healing ആയി.
എൻ്റെ പേര് ശ്രീജിത്ത്, തിരുവനന്തപുരത്ത് നിന്ന് വരുന്നു. എൻ്റെ അമ്മ 2022 മെയ് 8-നാണ് ഉടമ്പടി എടുത്തത്. ആദ്യം അമ്മ ഉടമ്പടി എടുത്ത സമയത്ത് അമ്മ ഉടമ്പടി എടുത്ത സമയത്ത് എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെ പറ്റിയാണ് ഞാൻ ആദ്യം പറയാൻ പോകുന്നത്. ഞാൻ 2015 മുതൽ 2022 വരെ ഡിപ്രഷൻ കൊണ്ട് സ്കൂളിലൊക്കെ സ്ട്രഗിൾ ചെയ്തിരുന്നു. സ്കൂളിൽ എനിക്ക് അറ്റൻഡൻസ് ഒന്നും അധികം കിട്ടിയിരുന്നില്ല. എനിക്ക് പഠിത്തത്തിലും വളരെ സ്ട്രഗിൾ ചെയ്തിരുന്നു. പക്ഷേ 2020 കൊറോണ സമയമായ സമയത്ത് യൂട്യൂബിൽ കൂടി കൃപാസനത്തിൻ്റെ ഒരുപാട് വീഡിയോസൊക്കെ കണ്ട് എനിക്ക് ഒരുപാട് ഇൻസ്പയറായി. അതിന് ശേഷം ഞാൻ നമ്മുടെ പരിചയത്തിലുള്ള റാണി എന്ന് പറഞ്ഞൊരു ആൻറ്റി ഇവിടെ ഓരോ തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്ക് വണ്ടിയൊക്കെ ബസ്സൊക്കെ വിടുമായിരുന്നു. അവരോട് നമ്മൾ പറഞ്ഞു ഇങ്ങനെ ഒരു സ്ഥലമുണ്ട്, പോയാൽ കൊള്ളാമെന്നുണ്ട് എന്ന് ഞങ്ങൾ പറഞ്ഞു. അപ്പോൾ ആൻറ്റിയുടെ ഫാമിലിയായിട്ട് ആദ്യം പോയി നോക്കിയിട്ട് ഞങ്ങളെ കൊണ്ടുപോയി. ഞങ്ങളിവിടെ വന്നതിന് ശേഷം അതിന് ശേഷമാണ് ഞങ്ങളിങ്ങോട്ട് വരുന്നത്. റാണി ആൻറ്റി യുടെ കൂടെ വന്ന് എൻ്റെ അമ്മ 2022 മെയ് 8-ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത ശേഷം എനിക്ക് കിട്ടിയ അനുഗ്രഹം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഇൻകൺസിസ്റ്റൻസി മാറി കിട്ടി. ഞാൻ അതിനു മുമ്പ് വരെ, ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് വരെ ഏതെങ്കിലും ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിലോ എവിടെയെങ്കിലും പോയാൽ ഞാൻ ഒരാഴ്ച കൂടുതലൊന്നും എനിക്ക് അവിടെ പോകാൻ പറ്റില്ലായിരുന്നു. ഞാൻ ഭയങ്കര സ്ട്രഗിൾ ചെയ്തിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ പിന്നെ ഒരു ജിമ്മിൽ ജോയിൻ ചെയ്തു. അതിനുശേഷം ഞാൻ 2022 മുതൽ ഇപ്പോൾ വരെ മുടങ്ങാതെ ജിമ്മിലൊക്കെ പോവുകയാണ്. കൺസിസ്റ്റൻസി എനിക്ക് തിരിച്ചു കിട്ടി. രണ്ടാമത്തെ അനുഗ്രഹം എന്താണെന്ന് വെച്ചാൽ അമ്മ ഉടമ്പടി എടുത്ത സമയത്ത് എനിക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടി. ഡ്രൈവിംഗ് ലൈസൻസിന് ബൈക്ക് ലൈസൻസാണ് കിട്ടിയത്. ഞാൻ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടുന്ന സമയത്ത് ഞാൻ ഒരുപാട് അതിന് പ്രാക്ടീസൊക്കെ ചെയ്തു. അതിനുശേഷം അമ്മ പ്രാർത്ഥിച്ചതിന് ശേഷം ഞാൻ ഡ്രൈവിംഗ് ലൈസൻസ് എനിക്ക് കിട്ടുമെന്നൊരു ഭയം, നെർവസ്നെസ്സൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പോകുന്നതിന് മുമ്പ് കാശ് രൂപത്തിൽ തൊട്ട് പ്രാർത്ഥിച്ചിട്ടൊക്കെ പോയി. ഞാൻ ഡ്രൈവിംഗ് ടെസ്റ്റ് നടന്ന സമയത്ത് വരെ എനിക്ക് നെർവസ്നെസ് ഉണ്ടായിരുന്നു. ഞാൻ മാതാവേ മാതാവേ എന്ന് വിളിച്ച് ടെസ്റ്റ് പൂർത്തിയാക്കി എനിക്ക് ലൈസൻസ് കിട്ടി. അത് രണ്ടാമത്തെ അനുഗ്രഹം. പിന്നീട് അമ്മ പ്രാർത്ഥിച്ച അമ്മ ഉടമ്പടി എടുത്ത് ഒരു 7 മാസം വരെ ഞാൻ പ്രാർത്ഥിച്ചിരുന്നില്ല. അപ്പോഴും എനിക്ക് പഠിക്കാനുള്ള കുറച്ച് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ഞാൻ ഡിപ്രഷൻ അതിനുശേഷം അമ്മയുടെ ഉടമ്പടി തന്നെ ഡിപ്രഷന് വേണ്ടി അച്ഛനെ കണ്ടു. ഡിപ്രഷൻ മാറുന്നതിന് വേണ്ടി കൂടെ വന്ന് അച്ഛനെ കണ്ടു. അച്ഛനെ കണ്ടതിന് ശേഷം ഞാൻ ഭയങ്കര ആക്റ്റീവായി. ഞാൻ ഭയങ്കര എൻ്റെ ആ മൂഡിനെസ്സും ഗ്ലൂമിനെസ്സും ഒക്കെ മാറി കിട്ടി. ഭയങ്കര എന്തസിയാസ്റ്റിക്, ഭയങ്കര ഉത്സാഹമൊക്കെ വന്നു തുടങ്ങി. പിന്നെ അങ്ങനെ വന്നിരുന്നെങ്കിലും എനിക്ക് ഒരു 7 മാസം വരെ എനിക്ക് പഠിത്തത്തിലൊന്നും വലിയ ഇമ്പ്രൂവ്മെൻ്റ് ഒന്നും ഇല്ലായിരുന്നു. പിന്നെ ഒരു 7 മാസത്തിന് ശേഷം ഇവിടെ 2023 ജനുവരി 1-ന് ഇവിടെ വന്ന് കൊച്ചച്ഛനെ കണ്ടു. കൊച്ചച്ഛന്റെ അടുത്ത് ഈ കാര്യങ്ങളൊക്കെ ഞങ്ങൾ പറഞ്ഞു. അപ്പോൾ കൊച്ചച്ഛൻ പറഞ്ഞു, നീ പ്രാർത്ഥന മാത്രം പ്രാർത്ഥിച്ചാൽ മതി, നീ ഇവിടെ വന്ന് കുറേ നേരം മാതാവിനെ നോക്കിക്കൊണ്ടിരുന്നിട്ട് എൻ്റെ അടുത്തൊന്ന് വരുമെന്ന് പറഞ്ഞു. അന്ന് അച്ഛനോട് പ്രാർത്ഥിച്ചിട്ട് അച്ഛനോട് നമ്മൾ ചെന്നിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അന്ന് തന്നെ പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുക്കുമ്പോൾ ക്ലാസ്സിൽ ജോസഫ് അച്ഛൻ പറയുന്നുണ്ടായിരുന്നു, ഉടമ്പടി എടുക്കുമ്പോൾ തന്നെ പ്രാർത്ഥിക്കാനുള്ള കൃപ ഓട്ടോമാറ്റിക്കായിട്ട് കിട്ടുമെന്ന്. അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിക്കാനുള്ള കൃപ കിട്ടി. അത് ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് കിട്ടിയ ഒന്നാമത്തെ അനുഗ്രഹം.
അതിനുശേഷം പ്രാർത്ഥിക്കാനൊക്കെ തുടങ്ങി. അതിനുശേഷം എനിക്ക് ഞാൻ ലൈസൻസ് എടുത്തിരുന്നുവെങ്കിലും എനിക്ക് ലൈസൻസ് എടുത്തു. എന്നിട്ട് തന്നെ ഞാൻ വണ്ടിയും കൊണ്ട് ദൂരോട്ടൊന്നും ലോങ് ഡ്രൈവ് ഒന്നും പോകത്തില്ലായിരുന്നു. പക്ഷേ ഞാൻ ഉടമ്പടി എടുത്ത് ഒരു 2 മാസം ഒരു മാസം ഞാൻ പ്രാർത്ഥിക്കാൻ നല്ലപോലെ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച രണ്ടാമത്തെ മാസം തുടക്കത്തിലോ മധ്യത്തിലോ ആണെന്ന് തോന്നുന്നു, ഞാൻ 1 മണിക്കൂർ ജപമാല ചൊല്ലി. അച്ഛൻ്റെ ധ്യാനം കഴിഞ്ഞതിന് ശേഷം അല്ല, ഒരു മണിക്കൂർ ജപമാല ചൊല്ലി. ജപമാല ചൊല്ലിയതിന് ശേഷം ഞാൻ എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു സ്ഥലം വരെ വണ്ടി ഓടിച്ചുകൊണ്ട് പോയി. അപ്പം ചെറുതായിട്ട് എനിക്കൊന്ന് പേടി മാറി. തൊട്ടടുത്ത ദിവസം ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയതിന് ശേഷം എൻ്റെ മനസ്സിൽ ആരോ പറയുന്നു, വണ്ടി എടുത്തുകൊണ്ട്, എൻ്റെ വലിയമ്മയുടെ വീട് കരവളം എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. എൻ്റെ മനസ്സിൽ ആരോ പറയുന്നു, നീ വണ്ടി എടുത്തുകൊണ്ട് പോ, നീ അവിടം വരെ പോയിട്ട് വാ, പോയിട്ട് വാ എന്നൊരാൾ പറയുന്ന പോലെ എനിക്ക് തോന്നി. അന്ന് ഞാൻ വണ്ടി എടുത്തുകൊണ്ട് അത്ര ദൂരോട്ടൊന്നും ഞാൻ മുമ്പ് പോയിരുന്നില്ല. ഞാൻ തിരുവനന്തപുരം തൊട്ട് കരവളം വരെ വണ്ടി എടുത്തുകൊണ്ട് പോയി. അന്നത്തോടെ എനിക്ക് ദൂരോട്ട് വണ്ടി ഓടിച്ച് പോകാനുള്ള പേടി മാറി. അതിനുശേഷം ഇന്ന് വരെ ഞാൻ അത്യാവശ്യ സ്ഥലങ്ങളിലേക്ക് വണ്ടി ഓടിച്ച്, അടുത്തുള്ള സ്ഥലങ്ങളിലോട്ടൊക്കെ വണ്ടി ഓടിച്ചുകൊണ്ട് പോവുകയാണ്. പിന്നെ അതിനുശേഷം എനിക്ക് ഒരു നേരത്തെ പറഞ്ഞ എനിക്ക് ഞാൻ +1 പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് ഫ്രീക്വൻറ്റ് യൂറിനേഷൻ ടെൻഡൻസി വന്ന് ക്ലാസ്സിലൊക്കെ ഭയങ്കര സ്ട്രഗിളും ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ ഈ കണ്ടീഷനും കൂടെ വന്നതോടെ എനിക്ക് ക്ലാസ്സിലിരുന്ന് ക്ലാസ് കംപ്ലീറ്റ് ആയിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റത്തില്ല. പകുതിയാകുമ്പോൾ എനിക്ക് വാഷ്റൂമിൽ പോകാൻ വേണ്ടിയൊക്കെ തോന്നുമായിരുന്നു. എനിക്ക് ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിരുന്നു, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ പഠിത്തം ഡിസ്കണ്ടിന്യൂ ചെയ്യേണ്ടി വന്നു. പിന്നെ പ്രൈവറ്റായിട്ട് സ്കൂളിംഗ് പൂർത്തിയാക്കി. അതിനുശേഷം 2022 2023 ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ ഉടമ്പടി പുതുക്കിയ സമയത്ത് വന്ന് അച്ഛനെ കണ്ട് ഈ കാര്യത്തിനെ പറ്റി പറഞ്ഞ് അച്ഛൻ തലയൊക്കെ വെച്ച് പ്രാർത്ഥിച്ച് ഈ കണ്ടീഷൻ പൂർണ്ണമായിട്ട് മാറി. ഈ കണ്ടീഷൻ ഇതൊന്നും ഞങ്ങൾ മാറുമെന്ന് വിചാരിച്ചതല്ല. ഇത് ഞങ്ങൾ ഇതൊന്ന് ട്രീറ്റ് ചെയ്യാൻ വേണ്ടി പോകാത്ത സ്ഥലങ്ങളില്ല, ഒരുപാട് സ്ഥലങ്ങൾ പോയി. പക്ഷേ ഞങ്ങൾ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്തു. ഞങ്ങൾക്ക് ഇതിനെ ഒരു ഇത് മാറില്ലെന്ന് തന്നെയായിരുന്നു ഞങ്ങൾ വിചാരിച്ചിരുന്നത്. പക്ഷേ ഇവിടെ വന്ന് അച്ഛനെ കണ്ടതിന് ശേഷം, ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് അച്ഛനെ കണ്ടതിന് ശേഷം നമുക്ക് ഈ അവസ്ഥകളിലേക്ക് മാറ്റം വന്നു തുടങ്ങി. ഇപ്പോൾ ഭയങ്കര ആക്റ്റീവാണ്, സോഷ്യലി ആക്റ്റീവാണ്. പിന്നെ ഞാൻ സോഷ്യൽ മീഡിയയിൽ കൂടിയൊക്കെ കർത്താവിൻ്റെ സ്റ്റാറ്റസൊക്കെ ഇടും, കർത്താവിൻ്റെ പാട്ടൊക്കെ പാടി പോസ്റ്റൊക്കെ ചെയ്യും. എന്നെ ഇത് ചെയ്യുന്ന സമയത്ത് കുറേ പേര് എന്നെ പരിഹസിച്ചിരുന്നു. എൻ്റെ കൂടെ ജിമ്മിൽ വർക്ക് ചെയ്യുന്നവർ വരെ എന്നെ പരിഹസിച്ചിരുന്നു. പക്ഷേ ഞാൻ അതൊന്നും കൂട്ടാക്കിയില്ല. ഞാൻ പ്രാർത്ഥന തുടർന്നു, ബൈബിൾ വായന തുടർന്നു.
പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഞാൻ ബൈബിളൊന്നും വായിച്ചിരുന്നില്ല. ഞാനിങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് വന്നതിന് ശേഷം ഒരു വർഷത്തിന് ശേഷം രണ്ടാമത്തെ 2024 സമയത്ത് എനിക്കെന്തോ ബൈബിൾ വായിക്കുമെന്ന് ആരോ പറയുമ്പോൾ ഞാൻ പിന്നെ 2024 മുതൽ ഈ വർഷം വരെ ഞാൻ ഒരു 4 പേജ് ബൈബിൾ ദിവസം വായിക്കുകയാണ്. 4 പേജ് ബൈബിൾ ദിവസം വായിക്കുന്നുണ്ട് രാവിലെ. പ്രത്യക്ഷ പ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷം 4 പേജ് ബൈബിൾ ഞാൻ കഴിഞ്ഞ വർഷം തൊട്ട് ഈ സമയം വരെ ഞാൻ വായിക്കുകയാണ്. പിന്നെ പക്ഷെ ഒരു ബൈബിൾ വായി. പിന്നെ എനിക്ക് ഞാൻ ഉടമ്പടി എടുത്ത ശേഷം എനിക്ക് കിട്ടിയ എടുത്തു പറയേണ്ട ഒരു അനുഗ്രഹം എന്ന് പറഞ്ഞാൽ ജപമാല ചൊല്ലാനുള്ള ഒരു അനുഗ്രഹം കിട്ടി. ജപമാല ഞാൻ ആദ്യമൊക്കെ 1 മണിക്കൂറൊക്കെ വെച്ചാണ് ചൊല്ലിക്കൊണ്ടിരുന്നത്. ഞാൻ അങ്ങനെ തന്നെ കുറേ കാലം തുടർന്നു. പിന്നെ എനിക്ക് പതിയെ പതിയെ ഞാൻ 6 മണിക്കൂർ വരെ ഒറ്റ സ്ട്രെച്ചിന് ജപമാല ചൊല്ലിയിട്ടുണ്ട്. അത്രയും കൃപ മാതാവ് തന്നു. ഇവിടെ ഞാൻ വന്നത് എനിക്കിത്രയും കോൺഫിഡൻസ് ഇവിടെ വരാൻ വേണ്ടി കിട്ടിയതിന് കാരണം ഇവിടെ 2022 അലൻ ദാസ് എന്ന് പറഞ്ഞ ഒരാളും ബിനോയ് എന്ന് പറഞ്ഞ ഒരാളും ഇവിടെ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. അവരുടെ സാക്ഷ്യം കേട്ട് ഇൻസ്പയർ ആയതിനു ശേഷമാണ് ഞാൻ റാണി എന്ന് പറഞ്ഞ ആൻറ്റിയുടെ അടുത്ത് പറഞ്ഞത്. അതിനുശേഷമാണ് അവർ ഞങ്ങളെ വണ്ടിയിൽ ബസ്സിൽ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. പിന്നെ എനിക്ക് എൻ്റെ സാക്ഷ്യം പറഞ്ഞ് അവസാനിപ്പിക്കുന്ന സമയത്ത് ഒരു 4 ബൈബിൾ വചനം കൂടെ പറയണമെന്ന് തോന്നുന്നുണ്ട്. ആ ബൈബിൾ വചനത്തിൻ്റെ ശരിയായ അക്കം എനിക്കറിയില്ല, പക്ഷേ ഞാൻ ആ വചനങ്ങൾ പറയാം. ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവിടുന്ന് രക്ഷിക്കുന്നു. രക്ഷിക്കാനാവാത്ത വിധം അവിടുത്തെ കരം കുറുകിപ്പോയിട്ടില്ല, കേൾക്കാനാവാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്യം സംഭവിച്ചിട്ടില്ല. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. അവിടുന്ന് മുറിവേൽപ്പിക്കും, പക്ഷെ വച്ച് കെട്ടും. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ സാക്ഷ്യം ഞാൻ ഉപസംഹരിച്ചിട്ട് എൻ്റെ അമ്മയുടെ സാക്ഷ്യത്തിലേക്ക്.
ആദ്യമായി അൾത്താരയിൽ കയറി സാക്ഷ്യം പറയാൻ ഞങ്ങളെ അനുഗ്രഹിച്ച അമ്മയ്ക്കും തിരുക്കുമാരനും. എൻ്റെ പേര് മായ, തിരുവനന്തപുരത്തു നിന്ന് വരുന്നു. ഞാൻ 2022 മെയ് മാസത്തിലാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. എൻ്റെ മകന് വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. അപ്പോൾ അവൻ്റെ സാക്ഷ്യം അവൻ പറഞ്ഞു. അപ്പോൾ ആ സാക്ഷ്യത്തോടൊപ്പം തന്നെ അവൻ്റെ ഈ പ്രശ്നങ്ങൾ കാരണം എൻ്റെ ഹസ്ബൻഡ് കുവൈറ്റിലായിരുന്നു. അവൻ്റെ ഈ പ്രശ്നങ്ങളൊക്കെ ആയപ്പോൾ അവിടെ നിന്ന് ക്യാൻസൽ ചെയ്ത് നാട്ടിൽ വന്ന് നിന്ന് കുറച്ച് നാളായപ്പോൾ ഞങ്ങൾക്ക് സാമ്പത്തിക പ്രതിസന്ധികളൊക്കെ വന്ന് ഇവൻ്റെ പ്രശ്നങ്ങളൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ അതിനുവേണ്ടി ഇവൻ്റെ പ്രശ്നത്തിന് വേണ്ടിയാണ് ഇവിടെ നിന്ന് ഉടമ്പടി എടുത്തത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അതിൻ്റെ കൂടെ തന്നെ ഞാൻ നിയോഗം വെച്ചിരുന്നു, എൻ്റെ ഹസ്ബൻഡിന് വീണ്ടും കുവൈറ്റിലോട്ട് പോകാനുള്ള ചാൻസ് കിട്ടണേ എന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യം എനിക്ക് കിട്ടിയത് അതാണ് ആദ്യം എനിക്ക് സാധിച്ചു കിട്ടിയത്. ഞാൻ ഉടമ്പടി എടുത്ത് മൂന്നാമത്തെ മാസം എൻ്റെ ഹസ്ബൻഡിന് പോകാൻ സാധിച്ചു. അത് കഴിഞ്ഞിട്ട് എനിക്ക് കിട്ടിയത് അനുഗ്രഹം എന്ന് പറഞ്ഞാൽ എനിക്ക് 7 വർഷമായി ബ്ലീഡിങ് ആയിരുന്നു.
ആയുർവേദ അലോപ്പതിയൊക്കെ കഴിച്ച് യൂട്രസ് റിമൂവ് ചെയ്യണമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. എന്നിരുന്നാലും എന്നിട്ട് ഡോക്ടർ പറഞ്ഞു ഒരു 5 വർഷത്തേക്ക് ബ്ലീഡിങ് ഉണ്ടാവാതിരിക്കാനുള്ള മെറീന ഇൻസേർട്ട് ചെയ്യാന്ന് പറഞ്ഞ് 5 വർഷത്തേക്ക് ഇതിട്ടിരുന്നു. ഇട്ട് അത് മാറ്റി കഴിഞ്ഞപ്പോൾ വീണ്ടും പഴയതുപോലെ ബ്ലീഡിങ് ആയി. പിന്നെ ഞാൻ ഇവിടെ വന്ന് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചു. അതിനുശേഷം എനിക്ക് ഇന്നതുവരെ ആ പ്രശ്നം ഉണ്ടായിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്ക് കിട്ടിയ അനുഗ്രഹം എന്ന് പറയുന്നത്, ഞങ്ങൾ ഇവൻ്റെ ഈ പ്രശ്നങ്ങൾ കാരണം വീട് മാറി താമസിക്കണം താമസിക്കണം എല്ലാം എപ്പോഴും ആൾക്കാർ പറയുമായിരുന്നു. പക്ഷേ എൻ്റെ അമ്മയ്ക്ക്, ഇപ്പം അമ്മ പഴയ ആളാണ്, അമ്മയ്ക്ക് അവിടെ നിന്ന് മാറി താമസിക്കാൻ അമ്മയ്ക്ക് വലിയ ബുദ്ധിമുട്ടാണ്, അമ്മ വരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് ഞങ്ങൾ പറഞ്ഞു പറഞ്ഞ് നിങ്ങൾ ഉപേക്ഷിച്ച മട്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ 2024 ഒക്ടോബറിൽ ഞാനും എൻ്റെ മോനും ജപമാല റാലിയിൽ പങ്കെടുത്തിട്ട് പോയതിൻ്റെ 2 ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഞങ്ങൾ ബന്ധുവായ ഒരു സഹോദരനെ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾക്കൊരു വീട് നോക്കണം, അവിടെ വാടകയ്ക്ക് വീട് നോക്കണം, മാറി താമസിക്കാനാണെന്ന് പറഞ്ഞു. അങ്ങനെ ആ സഹോദരനും വീട് കണ്ടുപിടിച്ച് ഞങ്ങളെ കൊണ്ട് കാണിക്കുകയും, ഞങ്ങളെ വീടിൻ്റെ തൊട്ടടുത്തായിരുന്നു, പക്ഷെ ഞങ്ങളത് കണ്ടിട്ടില്ലായിരുന്നു. പക്ഷെ പോയി കണ്ടപ്പോൾ ഞങ്ങൾക്കത് ഇഷ്ടപ്പെടുകയും ഞങ്ങൾ അതിലോട്ട് മാറാൻ തീരുമാനിക്കുകയും ചെയ്തു. അവിടെ OCTOBER 26-ാം തീയതി ഞങ്ങൾ ജപമാല റാലിയിൽ പങ്കെടുത്ത് നവംബർ 6-ാം തീയതി ഞങ്ങൾ അവിടെ നിന്ന് വീട് മാറി. വീട് മാറിയപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ, ഇവിടെ ഇപ്പം എന്നെ മാതാവ് ഇങ്ങോട്ട് മാറ്റിക്കൊണ്ട് വന്നു, പക്ഷേ ഇനി ഇവിടെ നിന്ന് മാറിയാൽ ഞാൻ ആ വീട്ടിൽ തന്നെ പോകണമല്ലോ, അതിനുള്ള വഴി മാതാവ് തന്നെ എനിക്ക് കാണിച്ചു തരണേന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു, വിശ്വാസ പ്രമാണം ചെയ്ത് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ പോയത്. അപ്പോൾ അന്ന് അത് 2 ദിവസം കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ ഹസ്ബൻഡ് വിളിച്ച് പറഞ്ഞു, നമുക്കൊരു വീട് നോക്കാം. അപ്പോൾ ഞങ്ങൾക്കൊരു നാട്ടിൻപുറത്തൊരു വീടുണ്ടായിരുന്നു, അത് വിൽക്കണം, ഒരു സാലറി സർട്ടിഫിക്കറ്റ്, അവിടുത്തെ സാലറി സർട്ടിഫിക്കറ്റ് ഒരു ലോണും എടുത്തിട്ട് വീട് വാങ്ങിക്കാന്നുള്ള എല്ലാ പ്ലാനുകളും ചെയ്തുകൊണ്ടിരുന്നു. അപ്പോഴത്തേക്ക് വീട് വിൽക്കാൻ ആളിനെ തിരക്കി ഒരാൾ സമ്മതിക്കുകയും ചെയ്ത് വാങ്ങിക്കാന്നൊക്കെ സമ്മതിച്ച്. ബാങ്കിൽ ഞങ്ങൾക്ക് അക്കൗണ്ട് ഉണ്ടായിരുന്ന ബാങ്കിൽ അവിടെ മാഡത്തിന് സംസാരിച്ചപ്പോൾ സാർ നാട്ടിൽ വരുമ്പോൾ ശരിയാക്കാമെന്ന് പറഞ്ഞു. ഇവിടെ വന്ന് ഞങ്ങളെ ബന്ധുവായ സഹോദരൻ ഞങ്ങളൊരു വീട് കൊണ്ട് കാണിക്കുകയും ആ വീട് ഹസ്ബൻഡിന് നല്ല ഇഷ്ടപ്പെടുകയും ചെയ്തു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ് ഞങ്ങൾക്ക് ആ സഹോദരൻ പറഞ്ഞു, ചേച്ചിയും കൂടെ വാ, നമുക്ക് വീട് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അന്ന് നോക്കിയിട്ട് എന്ത് പൈസ കാശിൻ്റെ കാര്യമൊന്നും ആയില്ലല്ലോ എന്ന് പറഞ്ഞു. ചേച്ചി വാ, നമുക്ക് പോയി നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ എന്നെയും കൂടെ വിളിച്ചിട്ട് പോയി. ഞാൻ അവിടെ പോയി വീട് കണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ അമ്മയുടെ ഇവിടുത്തെ പരിശുദ്ധ അമ്മയുടെ വെഞ്ചരിച്ച ഉപ്പും കൂടെ കയ്യിലുണ്ടായിരുന്നു. ആ ഉപ്പ് ആ വീടിൻ്റെ ഒരു കോർണറിൽ ശകലം ഉപ്പിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ വന്നത്. വന്ന് ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് ആ വീടിൻ്റെ ഓണറിൻ്റെ അടുത്ത് പോയി ഞങ്ങൾ പോയപ്പോൾ ഞാൻ വിചാരിച്ചു, അമ്മ ഞങ്ങൾക്ക് ഇതിലൊരു ഇതുമില്ല, അമ്മ ഈശോയാണ് കൂടെ പോയത്, എന്താണെന്ന് വെച്ചാൽ സംസാരിക്കേണ്ടത് എൻ്റെ മനസ്സിൽ പ്രാർത്ഥിച്ചിട്ടുകൊണ്ടാണ് ഞാൻ പോയത്. ഞങ്ങൾ ടോക്കൺ അഡ്വാൻസ് കൊടുത്തിട്ട് തിരിച്ചു വന്നു. തിരിച്ച് വന്നിട്ട് പിന്നെ ഞങ്ങൾ നോക്കിയപ്പോൾ ഈ വസ്തു വാങ്ങാന്ന് പറഞ്ഞ ആൾ 6 മാസത്തെ കാലാവധി പറഞ്ഞു. ഞങ്ങൾ അക്കൗണ്ടുള്ള ബാങ്കിൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ കോൺട്രാക്ട് സൈൻ ചെയ്ത പേപ്പറും കൂടെ ഉണ്ടെങ്കിൽ ലോൺ കൊടുക്കുകയുള്ളൂ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്കത് വല്ലാത്ത ടെൻഷനൊക്കെ ആയി. അപ്പോൾ അന്ന് രാത്രി ഞങ്ങൾക്ക് വലിയ ടെൻഷനായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ ഉറക്കത്തിൽ എനിക്ക് സങ്കീർത്തനങ്ങൾ 34 ആരോ എൻ്റെ ചെവിയിൽ പറയുന്ന പോലെ തോന്നി. ഞാൻ എണീറ്റ് സങ്കീർത്തനങ്ങൾ 34 ദൈവത്തിൻ്റെ സംരക്ഷണം എടുത്ത് വായിച്ചു. വായിച്ചപ്പോൾ എനിക്ക് എന്തോ ഒരു വിശ്വാസം വന്ന മാതാവ് ഞങ്ങളെ കൂടെ ഉണ്ടെന്ന്.
അത് കഴിഞ്ഞിട്ട് ഈ ഞങ്ങളെ വീട് കാണിക്കാൻ കൂടെ ആ സഹോദരൻ തന്നെ പറഞ്ഞു, SBIയിൽ പരിചയമുള്ള ഒരു മാനേജറുണ്ട് സാർ, അങ്ങോട്ട് ചേട്ടാ അങ്ങോട്ട് ആ പേപ്പറെല്ലാം അവിടെ കൊണ്ട് കൊടുന്ന് പറഞ്ഞു. അപ്പോൾ ഈ പേപ്പറെല്ലാം അവിടെ സബ്മിറ്റ് ചെയ്തിട്ടാണ് ഞങ്ങൾ. അപ്പോൾ ഈ സങ്കീർത്തനം 34 വായിച്ചതിന് ശേഷം അന്ന് ഞാൻ പറഞ്ഞു, എൻ്റെ ഹസ്ബൻഡ് അടുത്ത് പറഞ്ഞു നമുക്ക് കൃപാസനത്തിൽ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് SBIയിൽ പേപ്പറെല്ലാം സബ്മിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് വിൽക്കാനുള്ള വസ്തുവിൻ്റെ ആധാരം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഞാൻ ഇവിടെ വന്ന് ടോക്കൺ എടുത്ത് ഇവിടെ അച്ഛനെ കാണാൻ വേണ്ടി ഇവിടെ വന്നിരുന്നപ്പോൾ എനിക്ക് നല്ല മുല്ലപ്പൂവിൻ്റെ സുഗന്ധം അനുഭവപ്പെട്ടു. അപ്പോൾ ഇവിടെ നിന്നപ്പോൾ തന്നെ എൻ്റെ ഹസ്ബൻഡ് ബാങ്കിൽ വിളിച്ചപ്പോൾ ബാങ്കിൽ ലോൺ ശരിയായിട്ടുണ്ടെന്ന് ഇവിടെ നിന്ന് ഞങ്ങൾക്ക് അറിയാൻ പറ്റി. അപ്പോൾ ഇവിടെ വന്ന് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചിട്ട് പോയി. രൊക്കം പൈസയ്ക്ക് ഞങ്ങൾ വീടെടുക്കാനും ആൾ കാശ് രൂപ അച്ഛൻ തന്നു അവിടെ കൊണ്ട് കുഴിച്ചിട്ടു. കുറച്ച് ദിവസത്തിനകത്ത് വീടെടുക്കാനും ആൾ വന്നു. അങ്ങനെ ഞങ്ങൾക്ക് ആ വീട് വാങ്ങിക്കാനുള്ള കൃപ മാതാവ് തന്നു. അപ്പോൾ ഇന്ന് അടുത്ത് ഞങ്ങൾ ആ 4-ാം തീയതി, ഞാൻ വരുന്ന 4-ാം തീയതി ആ വീട്ടിലോട്ട് താമസം മാറുകയാണ്. അതിന് മാതാവിനെ കണ്ട് നന്ദി പറഞ്ഞു. മാതാവിനെയും കൂടെ ഞങ്ങളെ കൂടെ വിളിക്കാനാണ്, മാതാവിനെ വിളിക്കാനാണ് ഞാൻ ഇന്നിവിടെ വന്നത്. ഇത്രയും അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് തന്ന കാരുണ്യ പ്രവൃത്തികളായിട്ട് ഞാൻ ചെയ്തിരുന്നത്. ഞാനും എൻ്റെ മകനും അടുത്തുള്ള ഫോർട്ട് ഹോസ്പിറ്റൽ, ഗവൺമെൻറ് ഫോർട്ട് ഹോസ്പിറ്റലിൽ ഞായറാഴ്ചകളിൽ അവിടെ അടുത്ത് കടകളൊന്നുമില്ല. ഒരു 15 പേർക്കുള്ള ഒരു വാർഡിൽ 15 പേർക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ട് ഞാനും അവനും കൂടെ കൊണ്ടുവന്ന് കൊടുക്കുമായിരുന്നു. പിന്നെ രണ്ട് ഓൾഡ് ഏജ് ഹോമുകളിൽ ഞങ്ങൾ പോകും, ഫ്രൂട്ട്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് കൊടുക്കുമായിരുന്നു. പിന്നെ ഉപ്പ്, പരിശുദ്ധ അമ്മയുടെ ഉപ്പ് കൊണ്ട് എൻ്റെ വീട്ടിൻ്റെ അടുത്ത് ഒരമ്മയ്ക്ക് മരുന്ന് കഴിച്ച അലർജിയായിരുന്നു, ദേഹം മൊത്തം നീരായിരുന്നു. ഇടുന്ന ഡ്രസ്സൊക്കെ വലിച്ച് കീറിയാണ് എടുത്തത്. അപ്പോൾ ഒരു ദിവസം ഞാൻ പോയപ്പോഴത്തേ അമ്മ ഭയങ്കര നീരായിട്ട് കിടന്നു. അപ്പോൾ ഞാൻ ഈ ഇവിടുത്തെ വിശുദ്ധ തൈലം ഉപ്പും കൂടെ കൊണ്ടുവന്ന് ഉപ്പ് വെള്ളത്തിൽ കലക്കി കുടിക്കാനും കൊടുത്തു. തൈലം അമ്മയുടെ നെറ്റിയിലും ദേഹത്തുമൊക്കെ പരട്ടി കൊടുത്തിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. പിറ്റേന്നായപ്പോഴത്തെ അമ്മയ്ക്ക് നീരെല്ലാം മാറി നല്ല സുഖമായി. അതിനുശേഷം എല്ലാ മാസവും അമ്മേൻ്റെ കൂടെ ഇവിടെ വരാറുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് തന്ന അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു.